തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തെന്നല കറുത്താൽ റിയൽ യൂത്ത് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന തെന്നല പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റ് 14, 15 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോഴിച്ചെന RRF ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ എട്ട് ടീമുകളിലായി 96 താരങ്ങൾ പങ്കെടുക്കും.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും കായിക രംഗത്തും ശ്രദ്ധേയമായി ചുവടുവയ്പ്പുകൾ നടത്തിയ തെന്നല കറുത്താൽ റിയൽ യൂത്ത് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ആറാമത് തെന്നല പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റാണ് 14, 15 തീയതികളിൽ നടക്കുന്നത്. തെന്നലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 96 കായിക താരങ്ങൾ എട്ട് ടീമുകളിലായി മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റ് കോഴിച്ചെന RRF ഗ്രൗണ്ടിൽ ശനിയാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന 14, 15 തീയതികളിൽ കോഴിച്ചെന RRF ഗ്രൗണ്ടിൽ വെച്ച് നടക്കുക. നിലവിൽ അഞ്ച് തവണ നടത്തി വളരെ വിജയകരമായി മത്സരം പൂർത്തീകരിച്ച് ആറാം തവണയാണ് റിയൽ യൂത്ത് സെന്ററിന്റെ കീഴിലുള്ള ഇത്തരത്തിലുള്ള ഒരു ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 96 താരങ്ങൾ, നമുക്കറിയാം, TPL എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 96 താരങ്ങളെ നിലവിൽ ലേലം ചെയ്ത് എട്ട് ക്ലബ്ബുകളിലായി വീതിച്ചെടുത്ത്.
അഖിലേന്ത്യാ ഫുട്ബോൾ മൈതാനത്ത് നിരവധി ആരാധകരുള്ള റിയൽ FC Thennala നടക്കുന്ന തെന്നല പ്രീമിയർ ലീഗിൽ പങ്കെടുക്കുന്നവർക്ക് 100-ലേറെ സമ്മാനങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. റിയൽ പ്രവാസി കൂട്ടായ്മയുടെ ചിറകിലേറി തെന്നലയിലെ കലാകായിക സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ഒന്നര പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്ന റിയൽ യൂത്ത് സെന്റർ പാവങ്ങളുടെ അത്താണിയായും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഭാരവാഹികളായ റിയൽ യൂത്ത് സെന്റർ മുൻ ജനറൽ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ, തെന്നല പ്രീമിയർ league chairman PK Salman, TPL convener PK Swalih, TPL treasurer Fazil Kalady, PT Umar Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.